വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, എൻ്റെ ഫാമിലി മെമ്പേഴ്സ്, എൻ്റെ സ്റ്റാഫ്, മറ്റ് ഈ നാട്ടിലും പുറം നാട്ടിൽ നിന്നും വന്ന പ്രിയ സഹോദരി സഹോദരന്മാരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഈ ഒരു പ്രോഗ്രാം നമ്മളുടെ ഒരു ചിരകാല സ്വപ്നം പൂവണിയുന്ന ഒരു ദിനം ആഘോഷിക്കാൻ തന്നെയാണ് നമ്മളെല്ലാവരും ഇവിടെ വന്നിട്ടുള്ളത്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു ആരോഗ്യമുള്ള വ്യക്തി എന്ന് പറയുമ്പോൾ ആരോഗ്യത്തിൻ്റെ ഡെഫിനിഷൻ എന്ന് പറയുന്നത് ശാരീരികവും മാനസികവും സാമൂഹികവുമായ നല്ല ചുറ്റുപാടുള്ള ആളുകളാണ് നല്ല ആരോഗ്യമുള്ള ആളുകൾ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ശാരീരികം എന്ന് പറയുമ്പോൾ രോഗാവസ്ഥയിലല്ലാത്ത, അതേപോലെ തന്നെ നമ്മളുടെ മനസ്സ് എന്താഗ്രഹിക്കുന്നോ അതിനനുസരിച്ചിട്ട് നമ്മുടെ ശരീരവും വഴങ്ങുന്ന രീതിയിലാണ് നമ്മളുടെ ശാരീരിക ക്ഷമത എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മാനസികമായിട്ടുള്ള നമ്മളുടെ കഴിവ് എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിനെ നല്ല രീതിയിൽ നമുക്ക് കൊണ്ടുപോകാനും നല്ലത് ചിന്തിക്കാനും നല്ല കാര്യങ്ങൾ പ്രവർത്തിക്കാനും അതുപോലെ തന്നെ മാനസികമായിട്ട് നല്ല രീതിയിൽ പോകുമ്പോഴാണ് ആ മാനസികമായ വളർച്ച നമുക്കുണ്ടാകുന്നത്. അതേപോലെ തന്നെയാണ് സാമൂഹികമായിട്ട് നല്ല രീതിയിൽ ജീവിച്ചു പോവുകയും അതേപോലെ തന്നെ സമൂഹത്തിന് വേണ്ടി നന്മ ചെയ്യുകയും അതേപോലെ സമൂഹത്തിൻ്റെ ഉപരി കുടുംബത്തിലും നല്ല ഒരു വ്യക്തിയാവുമ്പോഴാണ് ഒരു സാമൂഹിക വ്യക്തിയായിട്ട് മാറുന്നത്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ വരുമ്പോൾ നമുക്ക് ഒരു നല്ല ആരോഗ്യമുള്ള വ്യക്തി എന്ന് അല്ലെങ്കിൽ നല്ല ആരോഗ്യമുള്ള മനുഷ്യനെന്ന് പറയാം. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങൾക്ക് ഈ മൂന്ന് കാര്യങ്ങളും നമുക്ക് വരണമെങ്കിൽ നമുക്ക് സാമൂഹികമായിട്ടും ശാരീരികമായിട്ടും മാനസികമായിട്ടുള്ള വളർച്ചയും അതുപോലെ തന്നെ നല്ല രീതിയിൽ ചിന്തിക്കാനുള്ള നല്ല രീതിയിൽ പ്രവർത്തിക്കാനുള്ള സാഹചര്യങ്ങളും ഒക്കെ നമുക്ക് വേണം. അപ്പോൾ അത്തരത്തിൽ ഈ മൂന്ന് കാര്യങ്ങൾ വരുമ്പോഴാണ് നമുക്ക് ഗ്രൗണ്ടുകളും സാംസ്കാരിക നിലയങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എത്രത്തോളം ആവശ്യമാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവുക.
ഞാൻ ഈ ഉദ്യമത്തിലേക്ക് വരുന്നത് സത്യത്തിൽ ഞാൻ ഇതിന് ഒരുങ്ങി നിന്ന ഒരാളൊന്നുമല്ല. നമ്മുടെ പഴയ Vythiriയിലെ ഒരു വാട്സപ്പ് കൂട്ടായ്മയിൽ പെട്ടെന്ന് വരികയാണ്, നമുക്കൊരു ഗ്രൗണ്ട് വേണം, ആ ഗ്രൗണ്ടിനുള്ള സ്ഥലം എടുക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം തന്നെ അതിലേക്കൊരു 50,000 രൂപ സ്പോൺസർ ചെയ്യുകയാണ് ചെയ്തത്. ഇത് ചെയ്ത് പിന്നീട് അതിനെക്കുറിച്ചിട്ട് വലിയ സംസാരങ്ങളൊന്നുമില്ലെങ്കിലും ഒരു കുറച്ച് നല്ല മനസ്സുള്ള ആളുകൾ ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചിരുന്നു. അവരുടെ ആ ഒരു പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് ഈ സ്ഥലം വാങ്ങാനുള്ള ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ മാറി. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു ദിവസം പെട്ടെന്ന് ബാബുവേട്ടൻ എന്നെ വിളിക്കുന്നത്, ഉസ്മാൻ ഇങ്ങനെ ഒരു കാര്യമുണ്ട്, എനിക്ക് നിന്നെ ഒന്ന് കാണണം. അപ്പം ഞാൻ പറഞ്ഞു, എന്താ ബാബുവേട്ട? അപ്പോൾ പറയാണ്, ഇത്തരത്തിൽ ഈ ഒരു ഗ്രൗണ്ടിൻ്റെ സ്പോൺസർഷിപ്പ് ഉസ്മാൻ ഏറ്റെടുക്കണം, അത് ഉസ്മാന് കഴിയും. അപ്പം ഞാൻ പറഞ്ഞു, ബാബുവേട്ട അതൊന്നും ശരിയാവില്ല, എന്നെ കൊണ്ട് അതിനൊന്നും കഴിയൂല, കൂട്ടിയാൽ കൂടൂല. അപ്പോൾ ബാബുവേട്ടൻ പറഞ്ഞു, അതൊന്നുമല്ല, നീ ഒന്ന് മനസ്സ് വെച്ചാൽ നടക്കുന്ന കാര്യങ്ങളേ ഉള്ളൂ. അങ്ങനെ ഞാനിതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്ന സമയത്ത് പിന്നീട് ഗഗാറിയേട്ടനും അതേപോലെ തന്നെ നമ്മുടെ ഗ്രൗണ്ട് കമ്മിറ്റിയിലുള്ള മറ്റ് ആളുകളൊക്കെ എന്നെ സമീപിക്കുകയും, അപ്പോഴേ ഞാൻ ലാസ്റ്റായിട്ട് പറഞ്ഞ ഒരു ഒഴിവ് കഴിവ് എന്ന് പറയുന്നത് എൻ്റെ ഫാമിലിയോടൊന്നും ചോദിക്കാതെ എനിക്ക് പറ്റില്ല, അവരൊന്നും ഇതിന് ചിലപ്പോൾ സമ്മതിച്ചെന്ന് വരില്ല, കാരണം നമ്മളെ ഒരു സിറ്റുവേഷനിൽ ഇതിന് എങ്ങനെ അക്സെപ്റ്റ് ചെയ്യുന്നുള്ളത് അറിയില്ല. അപ്പോഴാണ് അവർ പറഞ്ഞു, എന്നാൽ ഫാമിലിയോട് ഈ കാര്യം അന്വേഷിക്കുന്നത്. അപ്പോഴേ എൻ്റെ ജ്യേഷ്ഠന്മാരും എൻ്റെ ഉമ്മയും എൻ്റെ ഭാര്യയും മറ്റുള്ള ആളുകളോടൊക്കെ അത് അന്വേഷിച്ചപ്പോൾ അവരൊക്കെ സന്തോഷത്തോടെ പറഞ്ഞു, നിൻ്റെ കയ്യിൽ പണം ഉണ്ടെങ്കിൽ പൈസ ഉണ്ടെങ്കിൽ ചെയ്തു കൊടുത്തോ, നല്ലൊരു കാര്യമല്ലേ. പിന്നീട് എനിക്ക് ഒന്നും ആലോചിക്കേണ്ടി വന്നിട്ടില്ല. അതിനു വേണ്ടിയിട്ട് ഞാൻ അങ്ങ് ഇറങ്ങുകയാണ്. അപ്പോൾ ആ ഒരു സംഭവം അങ്ങനെ കഴിഞ്ഞു. ആദ്യത്തെ 20 സെൻറ്റ് സ്ഥലം വാങ്ങിക്കൊടുക്കുകയും രണ്ടാമത്തെ ഘട്ടം വന്നപ്പോഴും ഇതേ രീതിയിൽ എൻ്റെ അടുത്ത് കമ്മിറ്റിക്കാരും ബാക്കിയുള്ളവരൊക്കെ സമീപിക്കുകയും അവർ രണ്ടാമത്തെ സ്ഥലത്തിനെ കുറിച്ചിട്ട് എന്നോട് സംസാരിക്കുകയും ചെയ്യും. അപ്പോഴാണ് ഞാൻ അതിനെക്കുറിച്ചിട്ട് അത് ചെയ്യാം, അത് രണ്ടാമത്തെ കാര്യം ഞാൻ തന്നെ ചെയ്യാം, ഇതിൽ എൻ്റെ ഉപ്പയുടെ പേരിൽ ഈ ഒരു ഗ്രൗണ്ട് അറിയപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീക്കാം എന്നുള്ള ഒരു രീതിയിൽ ഞാൻ പറഞ്ഞത്. എന്നെ സംബന്ധിച്ചിടത്തോളം 2016 വരെ നിങ്ങളൊക്കെ കണ്ട Usmanmadhari മറ്റൊരാളായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഞാനൊരു സജീവ രാഷ്ട്രീയത്തിലും അതുപോലെ തന്നെ സജീവ സംഘടനാ പ്രവർത്തനത്തിലും സജീവ സാമൂഹ്യ പ്രവർത്തനത്തിലും മറ്റുള്ള രീതിയിലൊക്കെ ഞാൻ വളരെ സജീവമായിട്ട് നിന്ന ഒരു വ്യക്തിയായിരുന്നു. ആ ഇടയ്ക്കാണ് ഞാനൊരു ട്രെയിനിങ്ങിൽ അറ്റൻഡ് ചെയ്യുമ്പോൾ എനിക്ക് കൃത്യമായ എൻ്റെ ലൈഫിൽ ഫോക്കസ് വരുന്നത്. ആ ട്രെയിനിങ്ങിൽ ഞാനൊരു പ്രതിജ്ഞ എടുക്കുകയുണ്ടായി. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ആ പ്രതിജ്ഞ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ നെറ്റി ചുളിച്ചെന്ന് വരാം. ഞാൻ സജീവ രാഷ്ട്രീയത്തിൽ ഉണ്ടാവില്ല, സജീവ സംഘടനാ പ്രവർത്തനങ്ങളിൽ ഉണ്ടാവില്ല, ഞാനുമായി ബന്ധപ്പെടുന്ന സംഘടനകളിലല്ലാതെ ഞാൻ നിൽക്കില്ല. അതുപോലെ തന്നെ സാമൂഹ്യ പ്രവർത്തനം, പിരിവെടുത്തുള്ള ഒരു സാമൂഹ്യ പ്രവർത്തനത്തിന് ഞാനുണ്ടാകില്ല. അതുപോലെ തന്നെ പത്രം വായിക്കില്ല, TV കാണില്ല, വാർത്തകൾ കാണില്ല. അപ്പം ഇതൊക്കെ നമുക്ക് നടക്കുമോ, ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഒരു ചിന്ത എന്നിലുണ്ടായിരുന്നു. അങ്ങനെ ഈ ഒരു കാലഘട്ടം കഴിഞ്ഞ് ഞാൻ വളരെ ശക്തമായിട്ട് ബിസിനസ്സിലേക്ക് ശ്രദ്ധിക്കുകയും ബിസിനസ് സംബന്ധമായിട്ടുള്ള ക്ലാസ്സുകൾ, ട്രെയിനിങ്ങുകൾ കൂടുതൽ കൂടുതലായി അറ്റൻഡ് ചെയ്യുകയും ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി ഉണ്ടാക്കുകയും. എന്നെക്കുറിച്ച് പറയുകയാണെങ്കിൽ 10ാം ക്ലാസ് വരെ പഠിച്ച ഒരാളാണ് ഞാൻ. ഞാൻ 2 കമ്പനിയുടെ മാനേജിങ് ഡയറക്ടറാണ്. ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി നമ്മളെ പഴയ സാധാരണ ഒരാൾക്ക് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള രീതിയിലാണ് ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയും ഒരു LLP limited liability കമ്പനിയും അതേപോലെ തന്നെ ഒരുപാട് ഇൻവെസ്റ്റേഴ്സും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെ സജീവമായിട്ടുള്ള ഒരു കമ്പനി, 2 കമ്പനികൾ നടത്തുന്ന ആളാണ് ഞാൻ. അങ്ങനെ നടത്തുന്ന ഞാൻ പിന്നീടുള്ള ട്രെയിനിങ്ങുകളും മറ്റുള്ളതൊക്കെ വന്ന് പിന്നീട് നിങ്ങൾക്കൊക്കെ അറിയാം, 2018 എൻ്റെ പ്രളയത്തിൽ എൻ്റെ ബിൽഡിങ് മുഴുവനായിട്ട് താഴ്ന്നു പോയി. അതുപോലെ തന്നെ എൻ്റെ ഒരുപാട് പ്രശ്നങ്ങൾ, കോവിഡ് വന്നു, മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ വന്നു. ഇതൊക്കെ വന്നപ്പോഴും എൻ്റെ ലക്ഷ്യം ഒന്ന് മാത്രമായിരുന്നു. ആ ദിവസ കാലങ്ങളിലുള്ള എൻ്റെ ആ ഒരു പ്രതിജ്ഞൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഈ രീതിയിലേക്ക് വന്ന് നിൽക്കാൻ എന്നെക്കൊണ്ട് സാധിച്ചത് എന്ന് വളരെ അഭിമാനത്തോടു കൂടെ ഞാൻ പറയുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെല്ലാ കാര്യങ്ങളും ഇടപെട്ടുകൊണ്ടാണ് ഇരിക്കുകയാണ് മനുഷ്യന്മാർ. രാവിലെ എണീക്കുമ്പോൾ നമ്മൾ തോന്നുകയാണ് നമുക്ക് അതിലിടപെടണം, ഇതിലിടപെടണം, അവിടെ പറയണം, ഇവിടെ പറയണം, നമ്മളെ സാന്നിധ്യം അവിടെ ഇല്ലെങ്കിൽ കാര്യങ്ങൾ നടക്കില്ല എന്നുള്ള ഒരു രീതിയാണ് നമുക്ക്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് 2 കാര്യങ്ങളിൽ മാത്രമേ ഞാനില്ലാതെ നടക്കാത്തുണ്ടായിരുന്നുള്ളൂ. ഒന്ന്, ഇത് ഞാൻ യുവാക്കളോട് പ്രത്യേകമായിട്ട് പറയാണ്, നമ്മളില്ലാതെ നടക്കാൻ പറ്റാത്ത 2 കാര്യങ്ങൾ. ഒന്ന് സ്വന്തം കല്യാണമാണ്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ആ കല്യാണത്തിന് ഏത് ആളുകളെ സംബന്ധിച്ചിടത്തോളം ആ വിവാഹത്തിന് നമ്മളില്ലെങ്കിൽ ആ വിവാഹം നടക്കില്ല. അപ്പം നിങ്ങൾ ഒന്നാമത്തത് നിങ്ങളെ വിവാഹത്തിന് നിർബന്ധമായിട്ട് നിങ്ങൾ വേണം. രണ്ടാമത്തത് നിങ്ങളുടെ മകളുടെ കല്യാണം ഉണ്ടെങ്കിൽ അതിന് വേണം. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആണിൻ്റെ കല്യാണത്തിന് വാപ്പല്ലെങ്കിൽ പരിപാടി നടക്കും. ഈ 2 കാര്യങ്ങളല്ലാതെ ലോകത്തുള്ള നാട്ടിലുള്ള എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ ഇടപെടേണ്ട ഒരു കാര്യവുമില്ല. അപ്പം ഞാനില്ലെങ്കിൽ പരിപാടികൾ നടക്കില്ല എന്നുള്ള തോന്നൽ ഒഴിവാക്കിയിട്ട് നമ്മൾ രാവിലെ എണീക്കുന്നത് ഇറങ്ങുന്ന സമയത്ത് ഒന്നുകിൽ നമ്മൾ ഒരാളായിട്ട് സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരാളായിട്ട് സംവദിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു പ്രശ്നത്തിൽ ഇടപെടുമ്പോൾ ഒന്നുകിൽ നമുക്ക് ഗുണം വേണം, അതല്ലെങ്കിൽ ആ നമ്മൾ സംസാരിക്കുന്ന ആൾക്ക് ഗുണം വേണം, അല്ലെങ്കിൽ മൂന്നാമത്തത് സമൂഹത്തിന് ഗുണം വേണം. ഈ മൂന്ന് ആളുകൾക്ക് ഗുണമില്ലാത്ത ഒരു പരിപാടിക്കും നമ്മൾ ഇടപെടരുത്. പക്ഷേ നമ്മളെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്തൊക്കെ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാം, എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിൽ മറ്റുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാമെന്ന് പറയുന്ന ഒരു വിഭാഗം എപ്പോഴും നിലനിൽക്കുന്നുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുകയാണ്, നമ്മളിപ്പോൾ ഈ ചെയ്ത ഒരു കാര്യം, ഈ ഒരു ഗ്രൗണ്ടിനെ കുറിച്ചിട്ട് നമുക്ക് രണ്ട് രീതിയിൽ ചിന്തിക്കാം. മുമ്പ് ഇവിടെ ഒരു സാംസ്കാരിക നിലയം വന്നു, വായനശാല. ഈ വായനശാലയുടെ തുടക്കത്തിലുള്ള എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലുള്ള ഒരാളാണ് ഞാൻ, അതിൻ്റെ പ്രവർത്തനത്തിൽ. അപ്പോൾ അന്ന് കുറച്ച് മുട്ടികൾ അട്ടിയിട്ടിട്ട് അതിന്മേൽ ഇരുന്നിട്ടായിരുന്നു ആ മീറ്റിംഗ് കൂടിയത്. കാരണം എന്ന് പറഞ്ഞാൽ ഇരിക്കാൻ സ്ഥലമില്ലായിരുന്നു പഴയ വീട്ടിൽ. പക്ഷെ ഇന്ന് നമുക്ക് വളരെ സുന്ദരമായ ഒരു സ്ഥലമുണ്ട്, ആർക്കും വന്നിരിക്കാം, ഏത് മതസ്ഥനും വന്നിരിക്കാം, ഏത് ജാതിയിലുള്ള ആൾക്കും വന്നിരിക്കാം, ഏത് ജെൻഡറിലുള്ള ആളുകൾക്കും വന്നിരിക്കാനൊരു സ്ഥലം നമ്മുടെ പഴയതിരി വായനശാല ഉണ്ട്. അപ്പോൾ ഈ വായനശാല വരുന്ന സമയത്ത്, വായനശാല വരുന്നതിന് മുമ്പ് നമുക്കിവിടെ ചെറിയൊരു ടോക്ക് ഉണ്ടായിരുന്നു. എന്തായിരുന്നു എന്ന് പറഞ്ഞാൽ, വായനശാല വന്നു കഴിഞ്ഞാൽ പിന്നീട് അത് ക്ലബ്ബാവും, പിന്നീട് അവിടെ പിന്നെ മദ്യപാനം ഉണ്ടാവും, അതേപോലെ സിഗരറ്റ് വലി ഉണ്ടാവും, മറ്റുള്ള രീതിയിലേക്കൊക്കെ ഉണ്ടാവും. പക്ഷേ ഇന്ന് നമ്മളുടെ അഭിമാനമായിട്ട് തലയുയർത്തി നിൽക്കുന്നത് ആ വായനശാല ഉണ്ട്. അതുപോലെ തന്നെ ഇനി അടുത്തതായിട്ട് നമ്മൾ ഈ ഗ്രൗണ്ടിനെ രണ്ട് രീതിയിലാണ് ആളുകൾ കാണുന്നത്. ഒന്ന് പറയുന്നത് അവിടെ പ്രശ്നങ്ങളുണ്ടാവും, അവിടെ കച്ചറ ഉണ്ടാവും, അവിടെ മറ്റുള്ള രീതിയിലുണ്ടാവും. പക്ഷെ നമ്മളെ യുവാക്കളെ സംബന്ധിച്ചിടത്തോളം ലഹരിക്കെതിരെയും മറ്റുള്ളതും വളരെ നല്ല രീതിയിൽ സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ആളുകളാണ്. എന്താണ് സത്യത്തിൽ ഗ്രൗണ്ട്? നമ്മൾ ലഹരിക്കെതിരെ പിന്നെ നമ്മൾ മുന്നോട്ട് വെക്കുന്ന ഒരു ആശയത്തിന് അത് ലഹരിയിലേക്ക് ആണ് ആക്കി മാറ്റും എന്ന രീതിയിലേക്കുള്ള നെഗറ്റീവുള്ള രീതിയിലേക്കാണ് നമ്മൾ ആളുകൾ കൊണ്ടുപോകുന്നത്. അപ്പം നമ്മൾ എന്തിന്, അപ്പം ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞ ആ മാനസികവും ആയിട്ടുള്ള ഒരു വളർച്ച എന്ന് പറയുന്നത് എന്തിലും നമ്മൾ പോസിറ്റീവ് കാണുക, എന്തിലും നന്മ കാണുക, ആരിലും നന്മ കാണുക. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം 80% മനുഷ്യന് നന്മ മാത്രമാണ് ഉണ്ടാവുക. 20% നെഗറ്റീവ് ഇല്ലാത്ത ഒരു വ്യക്തി പോലും ലോകത്തില്ലാന്നാണ്. ആ 20% അല്ലാതെ നമ്മളെ 80% നന്മ കാണാൻ എന്ന് നമ്മൾ പ്രാപ്തനാകുന്നോ അന്ന് മാത്രമേ നമ്മൾ വിജയിക്കുള്ളൂ. അപ്പം നിങ്ങൾക്ക് വിജയിക്കാനുള്ള ഏറ്റവും വലിയ ഒരു തിയറി എന്ന് പറയുന്നത് നമുക്ക് ഇടപെടേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, നമുക്ക് ആ ഒരു കാര്യത്തിൽ ഇടപെട്ട് കഴിഞ്ഞാൽ സമൂഹത്തിന് എന്ത് നന്മയുണ്ട്, ആ വ്യക്തിക്ക് എന്ത് നന്മയുണ്ട്, അല്ലെങ്കിൽ തനിക്കെന്ത് നന്മയുണ്ട് എന്നുള്ള കാര്യങ്ങളിൽ മാത്രം നമ്മൾ ഇടപെടുക. ഇതാണ് ഞാൻ ഒരു ടൈലർ ഷോപ്പ് മുതൽ പിന്നീട് അങ്ങനെ ഞാൻ എൻ്റെ പ്രവർത്തനങ്ങൾ പോവുമായിരുന്നു. പക്ഷേ ഒരിക്കൽ പോലും എൻ്റെ ഉപ്പ എന്നെ ഞാൻ തിരഞ്ഞെടുക്കുന്ന മാർഗത്തിൽ അതിന് പോകരുത്, ഇതിന് പോകരുത്, ആ കാര്യം ചെയ്യരുത്, ഇന്ന രാഷ്ട്രീയത്തിൽ പോകരുത്, അല്ലെങ്കിൽ ഇന്ന വ്യക്തികളുമായിട്ട് കൂട്ടുകൂടരുത് എന്ന് ഒരിക്കൽ പോലും എന്നോട് പറയേണ്ടി വന്നിട്ടില്ല. എന്നോട് ഒരിക്കലും അതിൻ്റെ പേരിൽ ഒരു പ്രശ്നങ്ങളും എനിക്ക് ഒരിക്കലും ഉണ്ടാക്കിയിട്ടില്ല. എനിക്ക് സർവ്വ സ്വാതന്ത്ര്യം തന്ന ഒരു വ്യക്തിയായിരുന്നു എൻ്റെ ഉപ്പ.
ആ ഉപ്പയുടെ പാത തന്നെയാണ് ഇന്ന് എൻ്റെ കുടുംബവും, എൻ്റെ ജ്യേഷ്ഠന്മാരായാലും എൻ്റെ ഭാര്യയായാലും എൻ്റെ ഉമ്മയായാലും മറ്റുള്ളവരായാലും എന്നെ ഒരിക്കൽ പോലും ആർക്കും നിയന്ത്രിക്കേണ്ടി വന്നിട്ടില്ല. ഞാൻ പലപ്പോഴും ബിസിനസ്സിലും മറ്റുള്ള രീതിയിലും പരാജയപ്പെട്ട് കൂപ്പുകുത്തി ഒരിക്കലും പൊങ്ങാൻ പറ്റാത്ത രീതി വന്നപ്പോൾ പോലും എന്നെ ഒരിക്കലും എൻ്റെ ഉപ്പ കുറ്റപ്പെടുത്തിയിട്ടില്ല. എന്നോട് പിന്നെയും നമുക്ക് സപ്പോർട്ട് തരികയല്ലാതെ എന്നോട് കൂടുതൽ കമ്മ്യൂണിക്കേഷനും സംസാരമൊന്നുമില്ലെങ്കിലും എനിക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും എനിക്ക് തരുമായിരുന്നു. ഞാൻ കാറില്ലാതെ ഒരു കാറെടുത്തതിന് ശേഷം ഒരു ദിവസം കാറില്ലാതെ ഞാൻ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഇപ്പോൾ വന്നിട്ട് പുറത്തിറങ്ങി നോക്കും, കാർ എവിടെയെന്ന് ചോദിക്കും. കാരണം ചിലപ്പം ഞാനത് വിറ്റ് പോയാണ്. കാരണം അത്രയ്ക്ക് കടത്തിലും അത്തരത്തിലും പ്രശ്നങ്ങൾ കഴിഞ്ഞിട്ടാണ് ഞാൻ വന്നിരുന്നത്. അപ്പം എനിക്ക് പറയാനുള്ളത്, നമുക്ക് പ്രശ്നങ്ങളും അതേപോലെ തന്നെ നമുക്ക് മറ്റുള്ള ആളുകളുടെ സപ്പോർട്ടില്ല എന്നുള്ളതൊക്കെയാണ് ഇപ്പോഴത്തെ എല്ലാവരുടെയും പ്രശ്നം. നമ്മളൊരിക്കലും മറ്റുള്ളവരുടെ സപ്പോർട്ടിലും മറ്റുള്ളവരുടെ പിന്നെ ആശീർവാദത്തിലും വിജയിക്കാമെന്ന് ഒരിക്കലും വിചാരിക്കരുത്. നമുക്ക് എത്ര കണ്ട് നമുക്ക് പുറം ഭാഗത്ത് നിന്ന് നമുക്ക് ശത്രുക്കളോ അല്ലെങ്കിൽ നമുക്ക് പാര വെക്കുന്നവരോ ഉണ്ടെങ്കിൽ നമ്മളുടെ വളർച്ച പതിന്മടങ്ങ് കൂടുമെന്നുള്ളത് 100% നിങ്ങളോട് ഉറപ്പ് നൽകുകയാണ്. അപ്പോൾ എൻ്റെ ഉപ്പാൻ്റെ പേരിൽ ഈ ഒരു ഗ്രൗണ്ട് നൽകുമ്പോഴേ എനിക്ക് ഉറപ്പാണ്, എൻ്റെ മഹത്വം കൊണ്ടല്ല, എൻ്റെ ഉപ്പാൻ്റെ മഹത്വം കൊണ്ടാണ് എനിക്കത് ചെയ്യാൻ പറ്റുന്നത്. എൻ്റെ ഉപ്പ എനിക്ക് നൽകിയ ആ പിന്തുണ കൊണ്ടാണ് ഞാൻ ഈ ഗ്രൗണ്ട് നിങ്ങൾക്ക് വേണ്ടി നൽകാനും അതിനെനിക്ക് തരാൻ പൈസ ഉണ്ടായാൽ മാത്രം പോരാ, നിങ്ങളതിനെനിക്ക് അനുവാദം കൂടെ തന്നതുകൊണ്ടാണ് ഞാൻ ഈ ഗ്രൗണ്ടായിട്ട് നിങ്ങളെ മുന്നിലേക്ക് അല്ലെങ്കിൽ നമ്മളുടെ ഈ ഒരു സ്വപ്ന പദ്ധതിക്ക് ഇന്ന് നമുക്ക് വരാൻ കഴിഞ്ഞത് എന്ന് വളരെ അഭിമാനത്തോടു കൂടെ പറയാണ്. ഇതൊരു പൊതുസ്വത്താണ്. ഈ പൊതുസ്വത്ത് എന്ന് പറയുന്നത് നമുക്കറിയാം, അത് എന്നും അതുപോലെ തന്നെ നിലനിൽക്കുന്നൊരു സംഭവമാണ്. ഈ ഒരു ഗ്രൗണ്ട് ഇത് നമ്മളുടെ നാടിൻ്റെ ഒരു ഐക്കണായി മാറട്ടെ, നമ്മളുടെ നാടിൻ്റെ ഒരു അടയാളമായി മാറട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥനകളിലും നിങ്ങളുടെ ചിന്തകളിലും എൻ്റെ ഉപ്പാനെയും കൂടെ ഓർക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.